Hi students, welcome back to Hindi Easy Crack channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ച് ഹിന്ദി വാക്കുകളുടെ അർത്ഥങ്ങളാണ്. ഇത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെൻറ്റൻസുകൾ പഠിക്കുമ്പം പെട്ടെന്ന് മനസ്സിലാക്കിയിട്ട് അത് പഠിക്കാൻ നിങ്ങൾക്ക് കഴിയും കേട്ടോ. പിന്നെ കാണാപ്പാഠമായിട്ട് നിങ്ങൾക്ക് പഠിക്കേണ്ട ആവശ്യം വരില്ല. ഇതിൻ്റെ അർത്ഥങ്ങൾ നിങ്ങൾ മുഴുവനായിട്ട് പഠിച്ചു വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുവാനൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ഇനി നമുക്ക് പാഠത്തിലോട്ട് പോവാം. മേം ഞാൻ, മേം ഞാൻ, തൂ നീ, തൂ നീ, ഹം ഞങ്ങൾ, നമ്മൾ, നാം. ഈ മൂന്നർത്ഥത്തിലും ഹം ഉപയോഗിക്കൂ കേട്ടോ. അപ്പം ഹം ഞങ്ങൾ, നമ്മൾ, നാം. അടുത്തത് തും നിങ്ങൾ, തും നിങ്ങൾ. അടുത്തത് കബ് എപ്പോൾ, കബ് എപ്പോൾ. ക്യോം എന്തുകൊണ്ട്, എന്തിന്. രണ്ടർത്ഥമുണ്ട് കേട്ടോ. അത് സാഹചര്യത്തിന് അനുസരിച്ചിട്ടാണ് നമ്മൾ ഉപയോഗിക്കുക. സാഹചര്യം എങ്ങനെയാണോ അതുപോലെ ഇത് ഉപയോഗിക്കും കേട്ടോ. അപ്പോൾ ക്യോം എന്തുകൊണ്ട്, എന്തിന്. കൈസെ എങ്ങനെ, കൈസെ എങ്ങനെ. കഹാം എവിടെ, കഹാം എവിടെ. കിസ്കോ ആർക്ക്, ആരെ. രണ്ടർത്ഥങ്ങളാണ് കേട്ടോ. കിസ്കോ ആർക്ക്, ആരെ. കിസ്ക കിസ്കി എന്ന് പറഞ്ഞാൽ ആരുടെ, കിസ്ക കിസ്കി ആരുടെ. കോയി ആരോ ഏതോ, കോയി ആരോ ഏതോ. രണ്ടർത്ഥങ്ങളുണ്ട് കേട്ടോ. തക്ക് വരെ, തക്ക് വരെ. സെ, സെ എന്നുള്ളതിന് ഇൽ നിന്ന്, കൊണ്ട്, ഓട്, ആൽ, മുതൽ. ഇത്രയും അർത്ഥങ്ങളുണ്ട് സേക്ക് കേട്ടോ. അപ്പം സെ എന്നതിന് ഇൽ നിന്ന്, കൊണ്ട്, ഓട്, ആൽ, മുതൽ. അടുത്തത് അധിക്. അധികം എന്ന് പറഞ്ഞാൽ കൂടുതൽ എന്നുണ്ട്, അധികം എന്നുണ്ട് കേട്ടോ. അപ്പം അധിക് കൂടുതൽ, അധികം രണ്ടർത്ഥമുണ്ട് കേട്ടോ. ബഹുത്ത് വളരെ, ബഹുത്ത് വളരെ. ജൈസ പോലെ, ജൈസ പോലെ.
കി എന്തെന്നാൽ, കി എന്തെന്നാൽ. കേലിയെ വേണ്ടി, കേലിയെ വേണ്ടി. മേം ഇൽ ഉള്ളിൽ, രണ്ടർത്ഥങ്ങളുണ്ട് കേട്ടോ. മേം എന്ന് പറഞ്ഞാൽ ഒരു വരി ഒരു പുള്ളി ഉള്ളതിനാണ് ഈ അർത്ഥം കേട്ടോ. രണ്ട് വരല്ലീന് വേറെ അർത്ഥമാണ്. അപ്പം മേം എന്ന് പറഞ്ഞാൽ ഇൽ ഉള്ളിൽ. കെ സാത്ത് കൂടെ അല്ലെങ്കിൽ ഒന്നിച്ച്. കെ സാത്ത് കൂടെ അല്ലെങ്കിൽ ഒന്നിച്ച്, രണ്ടർത്ഥങ്ങളാണ് കേട്ടോ. കബി നഹീം ഒരിക്കലുമില്ല. കബി നഹീം ഒരിക്കലുമില്ല. ശബ്ദ് വാക്ക്, ശബ്ദ് വാക്ക്. ലേക്കിൻ രണ്ടർത്ഥങ്ങളാണ്. എന്നാൽ പക്ഷേ. ലേക്കിൻ എന്നാൽ പക്ഷേ. കുച്ച് കുറച്ച് ഒന്നും. കുച്ച് കുറച്ച് അല്ലെങ്കിൽ ഒന്നും, രണ്ടർത്ഥങ്ങളാണ് കേട്ടോ. യാ അല്ലെങ്കിൽ ഒന്നുകിൽ. യാ അല്ലെങ്കിൽ ഒന്നുകിൽ. അടുത്തത് അഗർ എന്നാൽ പക്ഷേ എങ്കിൽ, മൂന്നർത്ഥങ്ങളാണ് കേട്ടോ. അഗർ എന്നാൽ പക്ഷേ എങ്കിൽ. അബി ഇപ്പോൾ, അബി ഇപ്പോൾ. കൈ അനേകം കുറെ, രണ്ടർത്ഥങ്ങളാണ് കേട്ടോ. കൈ അനേകം കുറെ. യഹാം ഇവിടെ, യഹാം ഇവിടെ. വഹാം അവിടെ, വഹാം അവിടെ. ജഹാം എവിടെയാണോ, ജഹാം എവിടെയാണോ. കേവൽ മാത്രം, കേവൽ മാത്രം. കെ ബാരേമേ കുറിച്ച് അല്ലെങ്കിൽ പറ്റി. കെ ബാരേമേ കുറിച്ച് അല്ലെങ്കിൽ പറ്റി. ആരെങ്കിലും കുറിച്ച് എന്നൊക്കെ പറയാലോ, അല്ലെങ്കിൽ ആരെങ്കിലും പറ്റിയേ ഞാൻ പറയുകയാണെന്നൊക്കെ പറയാലോ, അതിനാണ് കെ ബാരേമേ. അടുത്തത് പഹലെ ആദ്യത്തെ അല്ലെങ്കിൽ മുമ്പ്. പഹലെ ആദ്യത്തെ അല്ലെങ്കിൽ മുമ്പ്. ബാദ് മേ ശേഷം, ബാദ് മേ ശേഷം. യഹാം തക്ക് ഇവിടെ വരെ, യഹാം തക്ക് ഇവിടെ വരെ. ഇസ്ലിയെ അതുകൊണ്ട് എന്നും അർത്ഥമുണ്ട്, അതിനാൽ എന്നും അർത്ഥമുണ്ട് കേട്ടോ. ഇസ്ലിയെ അതുകൊണ്ട് അല്ലെങ്കിൽ അതിനാൽ. കെ നീച്ചെ താഴെ, കെ നീച്ചെ താഴെ.
കെ ബീച്ച് മേ ഇടയിൽ എന്നർത്ഥമുണ്ട്, മധ്യത്തിൽ എന്നർത്ഥമുണ്ട് കേട്ടോ. കെ ബീച്ച് മേ ഇടയിൽ അല്ലെങ്കിൽ മധ്യത്തിൽ. അന്തർ അകത്ത് അല്ലെങ്കിൽ ഉള്ളിൽ. അന്തർ അകത്ത് അല്ലെങ്കിൽ ഉള്ളിൽ. മുജെ മുജുക്കോ രണ്ടും പറയും കേട്ടോ. മുജെ എന്നും പറയും, മുജുക്കോ എന്നും പറയും. അതിൻ്റെ അർത്ഥം എനിക്ക് അല്ലെങ്കിൽ എന്നെ എന്നാണ് കേട്ടോ. മുജെ അല്ലെങ്കിൽ മുജുക്കോ എന്ന് പറഞ്ഞാൽ എനിക്ക്, എന്നെ. ഇതിന് രണ്ടിനും ഒരേ അർത്ഥം തന്നെയാണ് കേട്ടോ. നഹീം അല്ല അല്ലെങ്കിൽ ഇല്ല. നഹീം അല്ല എന്നൊരർത്ഥമുണ്ട്, അല്ലെങ്കിൽ ഇല്ല എന്നൊരു അർത്ഥമുണ്ട് കേട്ടോ. കുച്ച് നഹീം ഒന്നുമില്ല. കുച്ച് നഹീം ഒന്നുമില്ല. ഹമേശ എല്ലായ്പ്പോഴും, എപ്പോഴും, രണ്ടർത്ഥങ്ങളുണ്ട് കേട്ടോ. ഹമേശ എല്ലായ്പ്പോഴും, എപ്പോഴും. അടുത്തത് ഏക് ബാർ ഒരിക്കൽ അല്ലെങ്കിൽ ഒരു പ്രാവശ്യം, രണ്ടർത്ഥമാണ് കേട്ടോ. ഏക് ബാർ ഒരിക്കൽ അല്ലെങ്കിൽ ഒരു പ്രാവശ്യം. പർ എന്ന് പറഞ്ഞാൽ മേൽ, മറ്റർത്ഥം മുകളിൽ. പർ മേൽ, രണ്ടാമത്തെ അർത്ഥം മുകളിൽ. കി ഓർ നേരെ. കി ഓർ നേരെ. സക്ന കഴിയുക, സാധിക്കുക. സക്ന കഴിയുക എന്നൊരർത്ഥമുണ്ട്, അല്ലെങ്കിൽ സാധിക്കുക. ചാഹിയെ വേണം. ചാഹിയെ വേണം. ജാന പോകുക. ജാന പോകുക. ആന വരിക. ആന വരിക. മേര, മേരെ, മേരി ഇവ മൂന്നിനും ഒരേ അർത്ഥമാണ്, എൻ്റെ എന്ന് കേട്ടോ. ഇത് പുല്ലിംഗം ഏകവചനം, ഇത് പുല്ലിംഗം ബഹുവചനം, ഇത് സ്ത്രീലിംഗമാണ് കേട്ടോ. മേര, മേരെ, മേരി എൻ്റെ. ജൈസെ ഉദാഹരണമായി. ജൈസെ ഉദാഹരണമായി. വാപ്പസ് മടങ്ങുക, രണ്ടാമത്തെ അർത്ഥം തിരിക്കുക. വാപ്പസ് മടങ്ങുക അല്ലെങ്കിൽ തിരിക്കുക. തോട അല്പം അല്ലെങ്കിൽ കുറച്ച്. തോട അല്പം അല്ലെങ്കിൽ കുറച്ച്. ഹർ ഓരോന്നും. ഹർ ഓരോന്നും. അച്ച നല്ലത്. അച്ച നല്ലത്. ഐസ എങ്ങനെ, എപ്രകാരം, രണ്ടർത്ഥങ്ങളാണ് കേട്ടോ. ഐസ എങ്ങനെ, എപ്രകാരം.
ബഹുത്തച്ച വളരെ നല്ലത്. ബഹുത്തച്ച വളരെ നല്ലത്. ബസ് മതി. ബസ് മതി. നിക്കട് അടുത്ത്. നിക്കട് അടുത്ത്. കിസിബി ഏതെങ്കിലും. കിസിബി ഏതെങ്കിലും. അന്ത് അവസാനം. അന്ത് അവസാനം. ഡാൽന ഇടുക. ഡാൽന ഇടുക. ഖേൽന കളിക്കുക. ഖേൽന കളിക്കുക. ബഡ വലുത്. ബഡ വലുത്. ചോട്ട ചെറുത്. ചോട്ട ചെറുത്. ജോഡ് ചേർക്കുക. ജോഡ് ചേർക്കുക. ഓർബി അതിലും കൂടുതൽ. ഓർബി അതിലും കൂടുതൽ. ജ്യാദ കൂടുതൽ. ജ്യാദ കൂടുതൽ. ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്. ഇത് നിങ്ങളൊരു നോട്ട് പുസ്തകത്തിലോട്ട് എഴുതിയെടുത്ത് നന്നായിട്ട് പഠിക്കുക. അപ്പം നിങ്ങൾക്ക് ഹിന്ദി സെൻറ്റൻസുകൾ മനസ്സിലാവാനും പഠിക്കാനും വളരെ എളുപ്പത്തിലായിത്തീരും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ്സ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക കേട്ടോ. Thank.